ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ റമദാൻ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്തായം മുതൽ നോമ്പ് തുറക്കണ വരെയുള്ള വീഡിയോസാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുന്നവർ ഇത് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്തായത്തിനുള്ളത് ചോ ഇത് നാഷ്ട പത്തിരിയും കരിയും ചായയും എല്ലാം റെഡി ആയിങ്ങോണ്ട്. അപ്പോൾ നാല് നാലര, ഇത് പത്ത് മിനിറ്റ് മുന്നിലേക്കാണ് കേട്ടോ, നാലര മണി ആയിക്കണം. അപ്പോൾ മക്കളൊന്നും വിളിച്ചിട്ട് എല്ലാം എല്ലാം വിളിച്ചെണിച്ചിട്ട് അത്തായെല്ലാം കഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച ദിവസമല്ലേ, അപ്പോൾ ഈ വെള്ളിയാഴ്ച രാവിലെ നിന്ന് ഉച്ച വരെ ഈ അടുപ്പ് ഇങ്ങനെ കത്തിക്കൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് വെള്ളമൊക്കെ വിട്ടിട്ടുണ്ടായി കേട്ടോ. അപ്പം വെള്ളമെല്ലാം നിറച്ചിട്ട് ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് ഒരു മുക്കാലംശ പണിയൊക്കെ ഞാൻ രാവിലെ തന്നെ തീർത്തിട്ടുണ്ടായി കേട്ടോ. ഒന്ന് ഫ്രീ ആയാൽ പിന്നെ ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക, പിന്നെ കുറച്ച് ഖുർആനൊക്കെ ഓതാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് വൈകുന്നേരത്തേതാണ് കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം നിസ്കരിച്ച് ഓതി ഇച്ചിരി നേരം കിടന്ന് എണീച്ച് പിന്നെ എനിക്ക് എന്താ ഇനി വൈകുന്നേരത്തേക്കെല്ലാം തുടങ്ങാമല്ലോ. അപ്പോൾ ഒരു നാല് മണിയാകുമ്പോൾ ഞാൻ തുടങ്ങും കേട്ടോ. മൂന്നര നാല് മണിയാകുമ്പോൾ ഞാൻ അടുക്കളയ്ക്ക് കയറും. അപ്പോൾ ഇന്നെന്ത് വിചാരിച്ച് ഞാൻ റോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ റോലുക്കുള്ള മസാലയാണ് ഞാൻ റെഡിയാക്കുന്നത്. ഞാൻ ഇതിനേക്കായി മുന്നേ ഒന്ന് ഒരു ഷോർട്സിൽ ഞാൻ കാട്ടിയിട്ടുണ്ട് റോൾ ഉണ്ടാക്കുന്നത്. ഞാൻ സിമ്പിളായിട്ട് ഇത് മൈദ ദോശ പാർന്നിട്ട് അതിൻ്റെ ബാറ്ററെല്ലാം റെഡിയാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് റോൽ ഇട്ടിട്ടുള്ളത് ഒരു നാലഞ്ച് സവാള, പിന്നെ ഒരു ആലു, പിന്നെന്താ ഇച്ചിരി ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇല്ലാത്തൊരു പരിപാടിയില്ല. അപ്പോൾ ചിക്കൻ ഇട്ടിട്ട് അപ്പം അങ്ങനെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എടുത്ത സാധനങ്ങളെല്ലാം അവിടെ തന്നെ വെച്ച് പറഞ്ഞാൽ അപ്പം തന്നെ പെട്ട പെട്ടെന്ന് പണി തീരും. റോളിനകത്തുള്ള മസാല എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചാൽ പിന്നെ ഞാൻ ഒന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ പറയുക, പാലെടുത്തിട്ട് അതിക്ക് ഒരു ഞാനൊരു മിൽക്ക് ഷേക്കിൻ്റെ പൗഡർ കൊടുത്തിട്ടുണ്ടായിട്ടോ. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ എന്തെന്ന് ഞാൻ അതിൽ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാലിന് അതിട്ടിട്ട് കലക്കിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ച് കൊടുത്താൽ മതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ മിക്സിയിലടിക്കാനൊന്നും പോയിട്ടില്ല. അങ്ങനെ തന്നെ പഞ്ചസാര ആ പൗഡർ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് കലക്കി എടുത്തിട്ടുണ്ടായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, അതൊക്കെ ആയിട്ട് ഞാൻ അമ്മായിമ്മക്ക് ഒരു ഗ്ലാസ് എടുത്ത് വെക്കണം കേട്ടോ. അമ്മായിമ്മ കോൾഡ് കുടിക്കാറില്ല. അപ്പോൾ അമ്മായിമ്മക്ക് ഒരു ഗ്ലാസ് സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ അത് കോൾഡ് ആവാനും ഫ്രിഡ്ജിലേക്ക് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ അമ്മായിമ്മ കോൾഡിൻ്റെ എന്ത് സാധനം തിന്നൂല, പല്ലിൻ്റെ പ്രശ്നമുള്ളതുണ്ട്. എനിക്കും പല്ലിൻ്റെ പ്രശ്നമുണ്ട്, എന്നാലും ഞങ്ങൾക്ക് കോൾഡ് ഇല്ലാതെ ആവില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് റോൾ ഉണ്ടാക്കണ ആ ദോശ മാവൊന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാനെന്ത് വിചാരിച്ച്, മൈദ അങ്ങോട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടെടുത്താലും പിന്നെ ആ പണി തീർന്നല്ലോ, ഇല്ലെങ്കിൽ കയ്യിലിങ്ങനെ കലക്കിങ്ങോണ്ട് മണിക്കൂർ നേരം നിൽക്കണമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് മൈദ അങ്ങോട്ട് മിക്സിയിലിട്ട് അങ്ങോട്ട് രണ്ട് അടി അടിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ദോശന്റെ മാവ് റെഡി ആയിട്ടുണ്ട്. മൈദ മാത്രം ചേർത്തുള്ളൂ, അതിന് മൈദ മാത്രം ഇട്ടുള്ളൂ കേട്ടോ, അതിന് വേറെ ഒന്നും ചേർത്തില്ല ഞാൻ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ദോശ എടുത്ത് ദോശ ചെയ്തിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു ദോശ ചെയ്തിട്ട് ഞാൻ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു എത്ര ഒരു പത്ത് പന്ത്രണ്ട് എണ്ണം ഞാൻ ആക്കിണ്ടായിന്ന് തോന്നുന്നുണ്ട് റോല്. ഭയങ്കര ഇഷ്ടമല്ലേ എണ്ണക്കടികൾ. ഇത്ര ആക്കുമ്പോഴത്തേനും സമയം അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊരിക്കണ പണിയാണ് ബാക്കിയുള്ളത് വെച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് കറിയൊന്നും ആയിണ്ടായിട്ടില്ല കേട്ടോ. കറി ആവാൻ ഇറച്ചിക്ക് പറഞ്ഞിട്ട് ഇറച്ചിയും വന്നിട്ടുണ്ടായിട്ടില്ല, ലേറ്റായിണ്ടായി വരുമ്പോൾ. അപ്പോൾ എന്താക്കി, ഇറച്ചി കറിയെല്ലാം നോമ്പ് തുറന്നാൽ പിന്നെ ഞാൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ മുണ്ടാതെ അത് മാറ്റി വെച്ച്. അപ്പോൾ ഇതാ ഇത് ഞാൻ അവിടുന്ന് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. നല്ല യൂസ്ഫുൾ ഉള്ളതാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്മാർട്ട് സ്മാർട്ട് സൂപ്പർ മാർക്കറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങാം. നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കടികളൊക്കെ ഒന്നിങ്ങനെ എടുക്കാനായിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന ടൈം ആയിക്കണ്. അപ്പോൾ ഇന്ന് ഇതാ ഇത്രയൊക്കെയെല്ലാണ് നോമ്പ് തീർക്കാൻ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എണ്ണക്കടിയായിട്ട് ഒന്നേ ഉണ്ടാക്കിയത്. ഫസ്റ്റിൽ ഞാൻ രണ്ട് മൂന്ന് കടികളെല്ലാം ഉണ്ടാക്കി കൊണ്ടായിട്ടോ. ഇപ്പോൾ കുറേ നേരം അടുക്കളയിൽ നിൽക്കാൻ വയ്യാഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കിയാലും തിന്നൂല, ആ ഫ്രിഡ്ജിൽ അവിടെ ഇവിടെ വെച്ചിട്ട് അങ്ങനെ കാലിയാവും കേട്ടോ. അപ്പോൾ അതിന് മയണൈസും കെച്ചപ്പും ഇട്ടിട്ടാണ് ഞങ്ങൾ തിന്നണത്. അപ്പം നോമ്പ് തുറക്കണ പരിപാടികളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാം വന്നിട്ടുണ്ട് പള്ളിയിൽ നിന്ന്. കുട്ടികളെല്ലാം വന്നാൽ പിന്നെയാണ് ഞങ്ങൾ ചായ കുടിച്ചിട്ട് കടി തിന്നാറ് കേട്ടോ. ഇല്ല, അതിനേക്കായി മുന്നേ നോമ്പ് തുറന്നപ്പോൾ ഞങ്ങൾ വെറും ഫ്രൂട്ട്സും ജ്യൂസും കുടിച്ചിട്ട് പിന്നെ നിസ്കരിച്ച് വന്നിട്ടാണ് പിന്നെ കടിയാൾ തിന്നാറ്. അപ്പോൾ നിസ്കാരമെല്ലാം കഴിഞ്ഞ് വന്ന് ചായ എല്ലാം കുടിച്ചിട്ടാണ് ഞാൻ കരിക്ക് നിന്നിട്ടുള്ളത്. അപ്പോൾ കരിക്ക് ഇറച്ചി വേ വേകാൻ വെക്കുമ്പോൾ ഞാനൊരു രണ്ട് സവാള, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പിട്ടിട്ട് ഒന്ന് നല്ല കയ്യിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ വേകാൻ വെച്ച് കൊടുക്കും. അത് വേവട്ടെ. അപ്പത്തിന് ഞങ്ങൾക്ക് എന്താ പറയണത്, കടുമ്പ് ഉണ്ടാക്കാം. ഞങ്ങൾക്ക് നാഷ്ടക്ക് കടുമ്പാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അരി ഒന്ന് കഴുകിയിട്ട് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായി. എന്നിട്ട് അത് ആ പൊടീനെ ഒന്ന് ഞങ്ങൾക്ക് വാട്ടിയെടുത്തിട്ട് ഒന്ന് കടുമ്പിന്റെ ഷേപ്പിൽ ഞങ്ങൾക്ക് ഇതാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇറച്ചി കറിയും റെഡി ആയിക്കണ്, ഇറച്ചി ചുക്ക റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ എന്ന് ഇത്രയൊക്കെയുള്ള ഇന്നത്തെ നാഷ്ട പരിപാടികൾ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.